നമ്മൾ ബാംഗ്ലൂർ കുറഞ്ഞ ചിലവിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ല ടാക്സി പരിപാടികൾ, വണ്ടിന്റെ പരിപാടികൾ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമ്മൾ ബാംഗ്ലൂരിലുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഊബർ. ഊബർ ബാംഗ്ലൂരിൽ എത്രത്തോളം വലുതാണെന്ന് നിങ്ങൾക്ക് ബാംഗ്ലൂരിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഊബറിൽ തന്നെ നിങ്ങൾക്ക് ഒരു അടിപൊളി ബിസിനസ് സാധ്യതയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്തൊരു പന്ത്രണ്ടായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഊബർ നിങ്ങൾക്ക് കാറ് തരും. നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പത്തോ പതിനഞ്ചോ, ഒരു ഒരു കാറിനാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ, അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ കാർ എടുത്തിട്ട് നിങ്ങൾക്ക് ഡ്രൈവർമാർക്കൊക്കെ വെച്ചിട്ട് നല്ലൊരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാർ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ചിലവാണ്. കാരണം ഒരു നാല് വണ്ടിക്ക് തന്നെ മിനിമം ട്വൻറ്റി ഫൈവ് ലാക്കിന്റെ മുകളിൽ വരും. ഇത് നാല് വണ്ടിക്ക് വെറും നാൽപ്പത്തെട്ടായിരം രൂപ, അമ്പതിനായിരം രൂപേന്റെ ഉള്ളിൽ നിങ്ങൾക്ക് നാല് വണ്ടി ഇറക്കാം. മാത്രമല്ല, ഈ ഒരു വണ്ടിയുടെ മെയിന്റനൻസോ അല്ലാന്നുണ്ടെങ്കിൽ സർവീസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കണ്ട, കംപ്ലീറ്റ്ലി ഈ ഒരു കമ്പനി നോക്കിക്കോളും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം. ഈ നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചോളൂ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെയുള്ള വണ്ടികൾ ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗനർ ഉണ്ട്, അതുപോലെ തന്നെ എസ്പ്രസോ ഉണ്ട്, പിന്നെ നമ്മുടെ സ്വിഫ്റ്റ് ഡിസയർ ഉണ്ട്, ഇറ്റിയോസ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഒരു പന്ത്രണ്ടായിരം രൂപക്ക് ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നമില്ല. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് ഈ ബിസിനസ് നിർത്തുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വണ്ടി വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ കൊടുക്കാം. റിട്ടേൺ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾ കൊടുത്ത പന്ത്രണ്ടായിരം രൂപ നിങ്ങൾക്ക് റിട്ടേൺ തരുന്നതാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു ലോസ് വരുന്ന ബിസിനസ് അല്ല. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്താലുള്ള നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.